പ്രതീക്ഷകൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തിയ ഭീകരാക്രമണം. സഞ്ചാരികൾക്കൊപ്പം തകർന്നടിഞ്ഞത് കാശ്മീരികളുടെ സ്വപ്നങ്ങളും. ഭീകരാക്രമണം തകർത്തത് സഞ്ചാരികളുടെ സ്വപ്നങ്ങൾ മാത്രമല്ല, കാശ്മീരി ജനതയുടെ പ്രതീക്ഷകളും കൂടിയാണ്. ഏറെക്കാലമായി നടക്കുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് ശമനം വന്നതോടെ നഷ്ടപ്പെട്ട ജീവിതം വീണ്ടും കരുപിടിപ്പിക്കുന്നതിനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു കാശ്മീരി ജനത. എന്നാൽ ഒരു ദിവസം കൊണ്ട് കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. കുറെ നാളുകളായി വിനോദസഞ്ചാരികളുടെ പറുദീസയായി വീണ്ടും കാശ്മീർ മാറിയിരുന്നു. ടൂറിസവുമായി ബന്ധപ്പെട്ട വിവിധ ജോലികളിൽ ഏർപ്പെട്ടായിരുന്നു ഭൂരിഭാഗം ജനങ്ങളും തങ്ങളുടെ ജീവിതമാർഗം കണ്ടെത്തിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തോടെ എല്ലാം തകിടം മറിഞ്ഞു. ടൂർ പാക്കേജുകൾ വ്യാപകമായി റദ്ദാക്കി തുടങ്ങി. കുളു മണാലി, നേപ്പാൾ, ഭൂട്ടാൻ യാത്രകൾക്ക് പോലും നിയന്ത്രണം ഏർപ്പെടുത്തുകയാണുണ്ടായത്. ടൂർ ഓപ്പറേറ്റർമാർക്കുണ്ടാകുന്നത് ലക്ഷങ്ങളുടെ നഷ്ടമാണ്. കോവിഡിന്റെ തിരിച്ചടിക്ക് ശേഷം ഉണർവിലേക്ക് എത്തിയ വിനോദസഞ്ചാരത്തിന് ഭീകരാക്രമണത്തിന് പിന്നാലെ വീണ്ടും ഗുരുതരമായ പ്രതിസന്ധിയാണ് നേരിട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് അവധിക്കാലത്ത് വൻതോതിൽ കാശ്മീരിലേക്ക് പ്ലാൻ ചെയ്തിരുന്ന ടൂർ പാക്കേജുകൾ റദ്ദാക്കി തുടങ്ങി. തിരഞ്ഞെടുപ്പിന് ശേഷം സമാധാനത്തിലേക്ക് നീങ്ങി തുടങ്ങിയ കാശ്മീർ താഴ്വര കലുഷിതമാകുന്നത് കേരളത്തിൽ നിന്നുള്ള ടൂർ ഓപ്പറേറ്റർമാരെ കൂടിയാണ് സാരമായി ബാധിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം കോഴിക്കോട് നിന്ന് ജമ്മുവിലേക്ക് പോകേണ്ടിയിരുന്ന മുപ്പത്തിയഞ്ച് പേരുടെ സംഘം യാത്ര ക്യാൻസലാക്കിയതോടെ ടൂർ ഓപ്പറേറ്റർക്ക് നഷ്ടം പതിനാറ് ലക്ഷം രൂപയെന്നാണ് ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തത്. ഇതടക്കം ദക്ഷിണേന്ത്യൻ ടൂർ ഓപ്പറേറ്റർമാരെ ആക്രമണം ബാധിച്ചിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അവധിക്കാലം ലക്ഷ്യമിട്ട് ജമ്മു കാശ്മീരിലേക്ക് മാസം അഞ്ചും ആറും യാത്രാ സംഘങ്ങളെയാണ് ടൂർ ഓപ്പറേറ്റർമാർ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ചിരുന്നത്. കേരളത്തിൽ ഇപ്പോഴും കനത്ത ചൂട് തുടരുന്ന സാഹചര്യത്തിലാണ് കാശ്മീരിൽ സീസൺ കഴിയാറായിട്ടും മലയാളികൾ ടൂർ പാക്കേജുകൾ ബുക്ക് ചെയ്യുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനയാത്രകൾ റദ്ദാക്കാനും പണം തിരിച്ചു നൽകാനും വിമാന കമ്പനികളും രംഗത്തു വന്നത് മാത്രമാണ് ടൂർ ഓപ്പറേറ്റർമാർക്കും യാത്രികർക്കും തെല്ലാശ്വാസമായത്. കാശ്മീർ കഴിഞ്ഞാൽ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങൾ ഡൽഹിയും ആഗ്രയും കുളു മണാലിയുമാണ്. എന്നാൽ ഇവിടങ്ങളിലേക്കുള്ള പാക്കേജുകളിൽ പലതും റദ്ദാക്കിയിട്ടുണ്ട്. നേപ്പാൾ, ഭൂട്ടാൻ യാത്ര പോലും വേണ്ടെന്ന് വെച്ച വിനോദസഞ്ചാരികളുണ്ടെന്ന് ടൂർ ഓപ്പറേറ്റേഴ്സ് പറയുന്നു. നേപ്പാൾ അതിർത്തിയിൽ അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചെന്നും അവിടെ എത്തിയവർ പറയുന്നുണ്ട്. കേരളത്തിന് പുറത്തേക്കുള്ള യാത്രകളിലേറെയും ഗ്രൂപ്പ് പാക്കേജുകളാണ്. നാൽപ്പത് അംഗങ്ങൾ വരെയുള്ള സംഘമായാണ് ഇവർ തിരിക്കുക. വിമാന ടിക്കറ്റ്, താമസം, ഭക്ഷണം എന്നിവയടക്കം ടൂർ കമ്പനികൾ നൽകും. ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം രൂപ വരെയാണ് ചെലവ്. കോവിഡിന് ശേഷം മലയാളികൾ യാത്രകൾ ഇഷ്ടപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് തിരിച്ചടിയെന്ന് വിനോദസഞ്ചാര മേഖലയിലെ വിദഗ്ധർ പറയുന്നു. അന്താരാഷ്ട്ര ട്രിപ്പുകൾ പോലും സാധാരണക്കാർ തിരഞ്ഞെടുത്തു.
ആഭ്യന്തര ടൂർ പാക്കേജുകളും രണ്ടു വർഷമായി സീസൺ പോലും നോക്കാതെ ആളുകൾ തിരഞ്ഞെടുത്തിരുന്നു. ഇത് വർദ്ധിച്ചതോടെ സോഷ്യൽ മീഡിയയിലെ പാക്കേജുകളിൽ കരുതലെടുക്കണമെന്ന കേന്ദ്ര സർക്കാരും അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ സഞ്ചാരം അതിന്റെ ഉയർന്ന നിലയിലേക്ക് എത്തിയ സമയത്തുണ്ടായ ആക്രമണവും അനിശ്ചിതത്വവും ഭയവും വിട്ടുമാറാൻ ഇനിയും കാലങ്ങളെടുക്കുമെന്നാണ് ടൂർ കമ്പനികൾ നൽകുന്ന സൂചന. ഏറെ നാളത്തെ ഭീകരവാഴ്ചയ്ക്കും അശാന്തിക്കും ശേഷം ജീവിതം വീണ്ടും കരുപിടിപ്പിക്കാൻ ഒരുങ്ങിയ കാശ്മീരികളുടെ പ്രതീക്ഷയ്ക്ക് മേൽ വീണ ഇടുത്തിയായി മാറിയിരിക്കുകയാണ് പഹൽഗാം ആക്രമണം. അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ ആഘാതത്തിൽ നിന്ന് കാശ്മീരി ജനതയ്ക്ക് കര കയറണമെങ്കിൽ ഇനിയും ഏറെ നാളത്തെ കൂട്ടായ പരിശ്രമം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.